പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് S Y S Kollengode zone സംഘടിപ്പിച്ച സ്നേഹലോകം നെന്മാറ പാർക്ക് മൈതാനിയിൽ നടന്നു. വിവിധ സെഷനുകൾക്ക് അബ്ദുൾ ജലീൽ സഖാഫി കടലുണ്ടി, സിദ്ദിഖ് നിസാമി അൽ ഹസനി, അബൂബക്കർ മുസ്ലിയാർ അവണക്കുന്ന്, പി സി സിദ്ദിഖ് സഖാഫി, സൈതലവി പൂതക്കാട്, യാക്കൂബ് പൈലിപ്പുറം, ബിജുമോൻ പന്തിരികുലം, റഫീഖ് കൈലിയാട് എന്നിവർ നേതൃത്വം നൽകി.
രണ്ടാമതായി അള്ളാഹു താല വിശുദ്ധ ഖുർആനിലൂടെ അന്നത്തെ വലിയ സാഹിത്യത്തിന്റെതായ വലിയ കൊലകൊമ്പന്മാരെ വെല്ലുവിളിച്ചു. ഈ കാണുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു പത്ത് സൂറത്തിന് തത്തുല്യമായ രൂപത്തിൽ ഒരു പത്ത് സൂറത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? നൂറ്റി പതിനാല് സൂറത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ആറായിരത്തി ചില്ലാനം വരുന്നതായ ആയത്തുകളിൽ നിന്ന് ഒരു പത്ത് സൂറത്തുകളെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് വിശുദ്ധമായ ഖുർആൻ വെല്ലുവിളിച്ചു. സാഹിത്യകാരന്മാർ അമ്പരന്ന് പോയി. അവർ മുഴുവൻ ഒരുമിച്ച് കൂടി പലതും ഉണ്ടാക്കാൻ നോക്കി. പക്ഷേ അന്നത്തെ വലിയ വലിയ ആളുകൾ അതിനെ മുഴുവനും തള്ളിക്കളഞ്ഞു. അവസാനം വിശുദ്ധമായ ഖുർആൻ അവരുടെ മുന്നിൽ വളരെയധികം ലളിതമായ രൂപത്തിൽ നിന്ന് വെല്ലുവിളിച്ചു. ഈ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ലളിതമായ, ഏറ്റവും നിസ്സാരമായ, ഏറ്റവും ചെറിയതായ ഒരു സൂറത്തിന് പകരമായിട്ടെങ്കിലും ഒരു സൂറത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് വിശുദ്ധമായ ഖുർആൻ അന്ന് വെല്ലുവിളിച്ചിട്ട് ഇന്ന് വരെ വിശുദ്ധമായ ഖുർആനിന്റെതായ കെട്ടിനും മട്ടിനും ആശയത്തിനും സാഹിത്യത്തിനും എല്ലാത്തിനും തത്തുല്യമായ രൂപത്തിൽ ഒരൊറ്റ സൂറത്ത് പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
നബിയുടെ ദർശനങ്ങളെയും ജീവിതത്തെയും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് വൈ എസ് ക്യാമ്പയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഖാജാ നഈമി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ജമാഅത്ത് കൊല്ലങ്കോട് സോൺ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് സഖാഫി നെമ്മാറ പതാക ഉയർത്തി.
لا إله إلا الله والله أكبر الله أكبر ولله الحمد.
ജില്ലാ പ്രവർത്തക സമിതി അംഗം അബ്ബാസ് സഖാഫി ഉദ്ഘാടനവും നെമ്മാറ S J M secretary Zubair Darimi പ്രാർത്ഥനയും നടത്തി. സൈനുദ്ദീൻ ഹിഷാമി സ്വാഗതം പറഞ്ഞു. യൂസഫ് സഖാഫി വിളയൂർ, ഖാജ ഹുസൈൻ ബാവി, അബൂബക്കർ ദാരിമി, നിഷാദ് നണ്ടൻകിഴായ എന്നിവർ സംബന്ധിച്ചു. U T V news, Palakkad.